പ്രായം കുറച്ച് നിർത്താൻ എല്ലാവരും ആഗ്രഹിക്കുന്നു. പക്ഷേ അതിനുള്ള നാച്ചുറലായിട്ടുള്ള മാർഗങ്ങൾ എന്താണെന്ന് പലർക്കും അറിയില്ല. ആ കാര്യങ്ങൾ എന്താണെന്നും നാച്ചുറലായ രീതിയിൽ പ്രായം എങ്ങനെ കുറയ്ക്കാൻ പറ്റുമെന്നും നമുക്കിന്നിവിടെ ഡിസ്കസ് ചെയ്യാം. Beauty Health by Shiju Chacko. 25 വയസ്സ് മുതൽ പ്രായമാകാൻ തുടങ്ങും. നമ്മുടെ സ്കിന്നിൻ്റെ സ്വാഭാവികമായ ഭംഗി നഷ്ടപ്പെടുക, തിളക്കം നഷ്ടപ്പെടുക, അതോടൊപ്പം തന്നെ ചുളിവുകൾ വരിക, ഡാർക്ക് സർക്കിൾസ് വരിക, ഇങ്ങനെ പല കാര്യങ്ങളും 25 വയസ്സ് മുതൽ വരാൻ തുടങ്ങും. ഈ പ്രായം മുതൽ നമ്മൾ അതിനെ മെയിൻറ്റെയിൻ ചെയ്യാൻ തുടങ്ങിയാൽ നമുക്ക് 50 വയസ്സും 60 വയസ്സും ഒക്കെ ആകുമ്പോൾ ഒരു 30-35 വയസ്സിലേക്ക് നമുക്ക് നിൽക്കാൻ കഴിയും. അതുകൊണ്ടാണ് പല പ്രായമായ ആളുകളും ചെറുപ്പക്കാരെ പോലെ ഇരിക്കുന്നതും ചെറുപ്പക്കാർ പലരും പ്രായമായവരെ പോലെ ഇരിക്കുന്നതും. അവർ ശരിയായ രീതിയിൽ അതിനെ മെയിൻറ്റെയിൻ ചെയ്യാതിരിക്കുന്നതാണ് മെയിനായി കാര്യം. നാച്ചുറലായി പ്രായത്തെ കുറയ്ക്കാൻ 7 ടിപ്പുകളാണുള്ളത്. അതിൽ ഒന്നാമത്തെ ടിപ്പാണ് ശരിയായ രീതിയിൽ ഉറങ്ങുക എന്നുള്ളത്. ഉറക്കമാണ് സൗന്ദര്യത്തിൻ്റെയും പ്രായത്തിൻ്റെയും അടിസ്ഥാനപരമായ കാര്യം. ഉറങ്ങുക എന്ന് പറഞ്ഞാൽ ഒരു 7 മണിക്കൂർ മുതൽ 8 മണിക്കൂർ വരെ നല്ല രീതിയിൽ വളരെ ഡീപ്പായിട്ട് ഉറങ്ങാൻ നമുക്ക് കഴിയണം. ഈ ഡീപ്പായിട്ട് ഉറങ്ങിയില്ല എങ്കിൽ നമ്മുടെ സ്കിൻ ഡള്ളാകും. അതുപോലെ dark circles, wrinkles, fine lines എല്ലാം വരാൻ തുടങ്ങും. നമ്മുടെ ശരീരത്തിലും മുഖത്തും ഒക്കെ പ്രായം ഫീൽ ചെയ്യാൻ തുടങ്ങും. അതുകൊണ്ട് ശരിയായ രീതിയിൽ ഉറങ്ങുക, അതാണ് സൗന്ദര്യത്തിൻ്റെയും ആരോഗ്യത്തിൻ്റെയും അതോടൊപ്പം തന്നെ പ്രായത്തിനെയും നിയന്ത്രിക്കുന്ന മെയിൻ കാര്യം. രണ്ടാമത്തെ മെയിൻ കാര്യമാണ് വെള്ളം കുടിക്കുക. എല്ലാ വീഡിയോയിലും സ്കിൻ കെയറായിട്ട് ബന്ധപ്പെട്ട ഏത് വീഡിയോ എടുത്ത് നോക്കിയാലും നിങ്ങൾക്ക് കാണാം വെള്ളം കുടിക്കുക. കാരണം നമ്മുടെ ശരീരത്തിൽ 80% വരെ വെള്ളമാണ്. ആ വെള്ളത്തെ ശരിയായ രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്താൽ മാത്രമാണ് സ്കിൻ ഹൈഡ്രേറ്റഡ് ആയിട്ടിരിക്കും. വെൽ ഹൈഡ്രേറ്റഡ് ആയിട്ടിരിക്കുന്ന ശരീരം ചുളിയില്ല, അതിൻ്റെ ഭംഗി നഷ്ടപ്പെടില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ആരോഗ്യം വേണോ, നല്ല സൗന്ദര്യം വേണോ, വെള്ളത്തെ ശരിയായ രീതിയിൽ കൈകാര്യം ചെയ്യുക, വെള്ളം ശരിക്ക് കുടിക്കുക. വെള്ളം കുടിക്കുക എന്ന് പറഞ്ഞു കഴിയുമ്പോൾ മെയിൻ കാര്യം 25 കിലോയ്ക്ക് 1 ലിറ്റർ വെള്ളം, 50 കിലോ വെയിറ്റുള്ളയാൾ 2 ലിറ്റർ കുടിക്കുക. അങ്ങനെ വെള്ളം ശരിയായ രീതിയിൽ കുടിക്കുക, സൗന്ദര്യം നിലനിൽക്കും, പ്രായം കുറഞ്ഞു വരും. മൂന്നാമത്തെ മെയിൻ പോയിൻ്റാണ് ഫേഷ്യൽ യോഗ അല്ലെങ്കിൽ ഫേഷ്യൽ മസാജ് ചെയ്യുക എന്നുള്ളത്. നമ്മുടെയൊക്കെ പ്രായമാകും തോറും ഒരു 25 വയസ്സ് കഴിയുമ്പോൾ മുതൽ നമ്മുടെ ഫേസിനെ നമ്മൾ ആഴ്ചയിൽ ഒരു 2-ഓ 3-ഓ പ്രാവശ്യമെങ്കിലും മസാജ് ചെയ്യണം. അങ്ങനെ ഫേഷ്യൽ മസാജ് ചെയ്യുന്തോറും അതോടൊപ്പം തന്നെ ഫേഷ്യൽ യോഗ ചെയ്യുന്നത് കൊണ്ട് നമ്മുടെ സ്കിൻ കൂടുതൽ ടൈറ്റ് ആകുന്നതിനും ഡാർക്ക് സർക്കിൾസുകൾ മാറുന്നതിനും അതുപോലെ ചുളിവുകൾ വരാതിരിക്കുന്നതിനും കാരണമാകും. നമ്മൾ ഫേഷ്യൽ യോഗ ചെയ്യുമ്പോൾ അത് നാച്ചുറലായ രീതിയിൽ നമ്മൾ ഓരോ എക്സർസൈസുകളെയും ചെയ്യാൻ നമുക്ക് കഴിയണം. അതിനെപ്പറ്റിയുള്ള ഡീറ്റെയിൽഡ് വീഡിയോ, ഫേഷ്യൽ യോഗയെക്കുറിച്ചിട്ടുള്ള വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾ കാണുക, ഉറപ്പായിട്ടും നിങ്ങൾക്കതിൻ്റെ ഗുണം കിട്ടും. അങ്ങനെ ഫേഷ്യൽ യോഗ ചെയ്യുന്നത് ശരീരത്തിന് നല്ലതാണ്, മുഖത്തിന് നല്ലതാണ്, നമ്മുടെ പ്രായത്തെ കുറയുന്നതിനും അത് നല്ലതാണ്. നാലാമത്തെ മെയിൻ പോയിൻ്റാണ് ആൻറ്റി ഏജിങ് ഫുഡ് ശരിയായ രീതിയിൽ കഴിക്കുക. നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ കഴിച്ചു കഴിഞ്ഞാലും ശരിയായ രീതിയിൽ ഫുഡ് കഴിച്ചില്ല എന്നുണ്ടെങ്കിൽ നമ്മളുടെ ശരീരം ചുളിയുന്നതിനും നമുക്ക് പ്രായമാകുന്നതിനും കാരണമാകും. അതിൽ മെയിനായിട്ടുള്ള ഫ്രൂട്ട്സും വെജിറ്റബിൾസും ശരിയായ രീതിയിൽ കഴിക്കുക. ഫ്രൂട്ട്സ് കഴിക്കുമ്പോൾ അതിൽ അവക്കാഡോ ഒരു നല്ല ഫ്രൂട്ടാണ്. അതോടൊപ്പം തന്നെ തക്കാളി നല്ലൊരു ഫ്രൂട്ടാണ്. തക്കാളിയിൽ അടങ്ങിയിരിക്കുന്ന ലൈക്കോപ്പിൻ നമ്മുടെ സ്കിന്നിനെ ഗ്ലോ ചെയ്യുന്നതിനും ചുളിവുകൾ മാറ്റുന്നതിനും കാരണമാകും. അവക്കാഡോ കഴിച്ചു കഴിഞ്ഞാൽ സ്കിന്നിന് കൂടുതൽ നിറം കിട്ടുന്നതിനും അതിൻ്റെ ഗ്ലോ കൂടുന്നതിനും അങ്ങനെ ഗ്ലൂട്ടാത്തയോണിൻ്റെ പ്രൊഡക്ഷൻ കൂടുന്നതിനും അത് കാരണമാകും. മറ്റൊന്നാണ് പോമിഗ്രാനേറ്റ് അല്ലെങ്കിൽ മാതളം. ഈ മാതളം കഴിച്ചു കഴിഞ്ഞാലും നമ്മുടെ ശരീരത്തിൽ കൂടുതൽ നിറം കൂടുന്നതിനും നമ്മുടെ ചുളിവുകൾ മാറുന്നതിനും ഗ്ലൂട്ടാത്തയോണിൻ്റെ പ്രൊഡക്ഷൻ കൂടുന്നതിനും ഒക്കെ കാരണമായി തീരും. അപ്പോൾ ഇത്തരത്തിലുള്ള ഫ്രൂട്ട്സുകൾ കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ നമ്മുടെ പ്രായത്തെ കുറച്ച് നിർത്താം. അതോടൊപ്പം തന്നെ പച്ചക്കറികൾ പച്ചയ്ക്ക് കഴിക്കണം. പച്ചയ്ക്ക് കഴിക്കാൻ പറ്റുന്ന കാര്യങ്ങളെല്ലാം പച്ചയ്ക്ക് നമ്മൾ കഴിക്കുക. ആ ഗ്രീനിഷ് നമ്മുടെ ശരീരത്തിലേക്ക് അബ്സോർബ് ആവുകയും എന്നും പ്രായം കുറഞ്ഞ രീതിയിൽ നമ്മുടെ ശരീരത്തെ നിലനിർത്തുന്നതിനും കാരണമായി തീരും. അല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിൽ ചുളിവുകൾ വരും. അതോടൊപ്പം തന്നെ അതിൻ്റെ സ്വാഭാവികമായ ഭംഗി നഷ്ടപ്പെടും. അതോടൊപ്പം തന്നെ ഗ്ലോ കുറയാൻ തുടങ്ങും. അതിനെല്ലാം നമ്മൾ ശരിയായ രീതിയിൽ ഈ ഭക്ഷണം കഴിക്കുക, നല്ല രീതിയിൽ വെള്ളം കുടിക്കുക. വെള്ളം കുടിക്കുമ്പോൾ ശരിയായ രീതിയിൽ വെള്ളം കുടിക്കുക എന്ന് പറഞ്ഞാൽ 25 കിലോയ്ക്ക് 1 ലിറ്റർ വെള്ളം. അങ്ങനെ വെള്ളം ശരിയായ രീതിയിൽ നമ്മൾ കുടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാലും നമ്മുടെ ശരീരത്തിലെ പ്രായത്തെ കുറച്ച് നിർത്താം. അതുപോലെ നമ്മൾ കഴിക്കാൻ പാടില്ലാത്ത ഫുഡുകളുണ്ട്. അതിൽ ഒന്നാമത്തെ സാധനമാണ് പഞ്ചസാര. പഞ്ചസാര നിങ്ങൾ നിർത്തണം. പഞ്ചസാര നിർത്തിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓരോ ദിവസം ചെല്ലുന്തോറും പ്രായം കൂടിക്കൊണ്ടിരിക്കും. ഈ ബേക്കറി സാധനങ്ങൾ കൂടുതൽ കഴിക്കുന്നതും അതിലടങ്ങിയിരിക്കുന്ന മാൾട്ടോഡെക്സ്ട്രിൻ നിങ്ങളുടെ ശരീരത്തിലേക്ക് കയറുന്നതും നിങ്ങൾക്ക് പ്രായത്തെ കൂട്ടുന്നതിന് കാരണമാകും. അതുപോലെ ജങ്ക് ഫുഡുകൾ നിങ്ങൾ പൂർണ്ണമായിട്ടും ഒഴിവാക്കുന്നത് നല്ലതാണ്. അതിൽ ഫ്രൈഡായിട്ടുള്ള ഫുഡുകൾ, ഈ ഫ്രൈഡ് ഫുഡുകൾ നമ്മൾ ഇടയ്ക്ക് വല്ലപ്പോഴും കഴിക്കുക. അത് കഴിക്കുകയാണെങ്കിൽ തന്നെയും അതിനോടൊപ്പം ഗ്രീൻ സലാഡ് കൂടി മിക്സ് ചെയ്ത് കഴിക്കുന്നത് നല്ലതാണ്. അങ്ങനെ വരുമ്പോൾ നിങ്ങളുടെ ശരീരത്തിന്, നിങ്ങളുടെ പ്രായത്തിന് എല്ലാം റെഡ്യൂസ് ചെയ്ത് നിർത്തുന്നതിന് അത് നല്ലതാണ്. അഞ്ചാമത്തെ മെയിൻ പോയിൻ്റാണ് സ്ട്രെസ് ഫ്രീ ആവുക.
നമുക്ക് നമ്മുടെ മനസ്സിൽ ഒരുപാട് സ്ട്രെസ്സ് കൂടുന്തോറും നമുക്ക് പ്രായമാകും. നമ്മുടെ കണ്ണുകളിൽ അത് അറിയാൻ പറ്റും. കണ്ണുകൾ പതുക്കെ ചുളിയാൻ തുടങ്ങും, കണ്ണിൻ്റെ താഴെ കറുത്ത പാടുകൾ വരും, അതോടെ നെറ്റിയിൽ വരകൾ തുടങ്ങും, അങ്ങനെ മുഖം മൊത്തമായിട്ട് ഡള്ളായി പോകും. അപ്പോൾ നമുക്ക് എത്രമാത്രം സ്ട്രെസ് ഉണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് പ്രായമാകാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നില്ല എങ്കിൽ ആ സ്ട്രെസ്സ് ഇവിടെ നിർത്തുക. നിങ്ങളുടെ ഉള്ളിലേക്ക് ഒരിക്കലും സ്ട്രെസ്സ് വരാതിരിക്കാൻ ശ്രമിക്കുക. സ്ട്രെസ്സ് എത്രമാത്രം സ്ട്രെസ്സായാലും അത് അകത്ത് കയറരുത്, അത് പുറത്ത് നിർത്തുക. അതിന് ഏറ്റവും നല്ലത് യോഗ, മെഡിറ്റേഷൻ പോലുള്ള കാര്യങ്ങളാണ്. നിങ്ങൾ ഡെയിലി മെഡിറ്റേഷൻ ചെയ്യുന്ന ഒരനുഭവം നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്രായം ആവുകയില്ല, പ്രായം തോന്നുകയില്ല. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യമാണ് ഒരു ലൈറ്റായിട്ടുള്ള എക്സർസൈസ് ഉണ്ടാവുക എന്നുള്ളത്. സ്ഥിരമായിട്ട് നടത്തോ യോഗയോ അല്ല എന്നുണ്ടെങ്കിൽ സ്വിമ്മിങ്ങോ സൈക്ലിങ്ങോ ഏതെങ്കിലുമൊക്കെ ആയിക്കോട്ടെ, നിങ്ങൾക്ക് ലൈറ്റായിട്ടുള്ള ഒരു എക്സർസൈസ് ഉണ്ടെങ്കിൽ അതും നമ്മുടെ പ്രായത്തെ കുറച്ചു നിർത്തുന്നതിന് നല്ല കാര്യമാണ്. ഈ എക്സർസൈസ് ചെയ്യുന്തോറും ഡീപ്പ് ബ്രീത്തിങ് നമുക്കുണ്ടാകും. ഈ ഡീപ്പ് ബ്രീത്തിങ് ആണ് പ്രായത്തെ കുറയ്ക്കുന്ന മെയിൻ കാരണം. നമ്മുടെ ലങ്സിലേക്ക് എത്രമാത്രം കൂടുതൽ ഓക്സിജൻ കയറുന്നോ, എത്രമാത്രം നമ്മുടെ ശരീരത്തിലേക്ക് ഓക്സിജൻ നല്ല രീതിയിൽ സ്പ്രെഡാവുന്നോ, അതാണ് നമ്മുടെ പ്രായത്തെ കുറച്ച് നിർത്തുന്നത്. അപ്പോൾ അതുകൊണ്ട് നല്ലൊരു എക്സർസൈസ്, ഡീപ്പ് ബ്രീത്തിങ് ഉണ്ടാവുക എന്നുള്ളതും നല്ലൊരു കാര്യമാണ്. മറ്റൊരു കാര്യമാണ് നമ്മൾ ലേറ്റ് നൈറ്റായിട്ട് ഉറങ്ങുന്നത്, അങ്ങനെ ആ ബ്ലൂ സ്ക്രീനുകൾ ഉപയോഗിക്കുന്നത് എന്ന് പറഞ്ഞാൽ മൊബൈലും ലാപ്ടോപ്പും ടിവിയും ഒക്കെ നമ്മൾ രാത്രി ഒരുപാട് സമയം ഇരുന്ന് ഉപയോഗിക്കുന്നതും കാണുന്നതും നമ്മുടെ പ്രായത്തെ കൂട്ടുന്നതിന് കാരണമാകും. ഒന്ന്, കൊളാജിൻ്റെ പ്രൊഡക്ഷൻ കുറയും. അതോടൊപ്പം നമുക്കിടെ ശരീരത്തിന് ചുളിവുകൾ സംഭവിക്കും, ഉറക്കം ഭംഗിയാകില്ല, നമ്മുടെ ശരീരത്തിൽ സ്ട്രെസ്സ് കൂടും ഒക്കെ. അതുകൊണ്ട് ഈ ബ്ലൂ സ്ക്രീൻ നമ്മൾ മാക്സിമം നമ്മളൊരു 11 മണിയാവുമെങ്കിലും ഓഫ് ചെയ്യാൻ ചെയ്യും. നമ്മൾ നല്ല രീതിയിൽ ഡീപ്പായിട്ട് ഉറങ്ങുന്നതിനും അത് കാരണമാവുക. അപ്പം അതുകൊണ്ട് നല്ല ഉറക്കം, അതുപോലെ ബ്ലൂ സ്ക്രീൻ ഓഫ് ചെയ്യുന്നതും നമ്മളുടെ ശരീരത്തിന് നല്ലതാണ്, പ്രായത്തിന് കുറയ്ക്കുന്നതിനും നല്ലതാണ്. അടുത്ത മെയിൻ ആയിട്ടുള്ള ഏഴാമത്തെ പോയിൻ്റാണ് നമ്മൾ വീക്കിലി നല്ല രീതിയിൽ നമ്മുടെ ഫേസിനെ സ്ക്രബ് ചെയ്യുക എന്നുള്ളത്. ഒരു ആഴ്ചയിൽ ഒരു 2 പ്രാവശ്യമെങ്കിലും നമ്മുടെ ഫേസിനെ നമ്മൾ നാച്ചുറലായ രീതിയിൽ സ്ക്രബ് ചെയ്യണം. അതിന് നമ്മൾ ചെയ്യേണ്ടത് ഒരല്പം തേനെടുക്കുക, അതിലേക്ക് അല്പം പഞ്ചസാരയും കാപ്പിപ്പൊടിയും കൂടി മിക്സ് ചെയ്യുക. അങ്ങനെ നല്ല പേസ്റ്റ് പോലെ ആക്കുക. നെറ്റി മുതൽ കഴുത്ത് വരെയുള്ള ഭാഗങ്ങളിൽ തേച്ച് പിടിപ്പിക്കുക. നന്നായിട്ട് സ്ക്രബ് ചെയ്യുക. ഈ സ്ക്രബ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാ ഡെഡ് സ്കിന്നുകളും പൊളിഞ്ഞു പോകുന്നതും അങ്ങനെ ഒരു യൂത്ത്ഫുൾ ഫേസ്, ഒരു തിളക്കമുള്ള മുഖം നമുക്കുണ്ടാകുന്നത് കാണാം. ഈ നിങ്ങളിതുപോലെയൊക്കെ സ്ക്രബ് ചെയ്ത് കഴിഞ്ഞിട്ട് ഈ തേൻ നല്ലൊരു ഗ്ലെൻസിങ് പ്രൊഡക്റ്റാണ്. അതുപോലെ തന്നെ പഞ്ചസാര നല്ലൊരു ഗ്ലെൻസിങ് പ്രൊഡക്റ്റാണ്. അപ്പോൾ അതുകൊണ്ട് അത് നമ്മുടെ ഫേസിൽ ഒരു 10 മിനിറ്റ് 15 മിനിറ്റ് ഇരിക്കട്ടെ. ഈ മസാജിങ് ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മൾ ഈ സ്ക്രബിങ് കഴിഞ്ഞിട്ട് ഒരു 15 മിനിറ്റ് നമ്മുടെ ഫേസിൽ ഇരിക്കട്ടെ. അത് കഴിഞ്ഞ് വെറുതെ കഴുകി കളയുക. നമ്മുടെ ഫേസിന് ഗ്ലോ കൂടുന്നത് നമുക്ക് കാണാം. അത് കഴിഞ്ഞതിന് ശേഷം രാത്രി സമയങ്ങളിൽ ആൻറ്റി ഏജിങ്, നാച്ചുറലായിട്ടുള്ള ആൻറ്റി ഏജിങ് ക്രീം നമ്മൾ അപ്ലൈ ചെയ്യുക. അങ്ങനെ അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ പ്രായം എന്നും കുറഞ്ഞു നിൽക്കുന്നതും അത് റെഡ്യൂസ് ചെയ്യുന്നതും നമുക്ക് കാണാം. എന്ത് കാര്യം ഉപയോഗിക്കുമ്പോഴും പ്രത്യേകിച്ച് ക്രീമും ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുമ്പോൾ നാച്ചുറൽ മാത്രം ഉപയോഗിക്കുക. നാച്ചുറൽ മാത്രമാണ് കാലങ്ങളോളം നിലനിൽക്കുകയുള്ളൂ. അപ്പം അതുകൊണ്ട് നാച്ചുറൽ ക്രീമുകൾ ഉപയോഗിക്കുക. അങ്ങനെ നമ്മുടെ ആ ഒരു സ്ക്രബിങ്ങും അതോടൊപ്പം തന്നെ ഇതുപോലുള്ള ക്രീമുകളുടെയും ബ്യൂട്ടി ക്രീമുകളുടെ ഉപയോഗവും നമുക്ക് പ്രായത്തെ കുറയ്ക്കുന്നതിന് കാരണമാകും. ഞാനീ പറഞ്ഞ 7 കാര്യങ്ങളാണ് നിങ്ങളുടെ പ്രായത്തെ കുറയ്ക്കുന്നതും സൗന്ദര്യത്തെ കൂട്ടുന്നതും ആരോഗ്യത്തെ കൂട്ടുന്നതും. ഈ കാര്യങ്ങൾ നിങ്ങൾ അനുവർത്തിച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ സൗന്ദര്യം കൂടും, നിങ്ങളുടെ പ്രായം കുറയും. അതുകൊണ്ടാണ് പലപ്പോഴും 50ഉം 60ഉം വയസ്സായ ആളുകൾ 30ഉം 35ഉം വയസ്സായിട്ട് ഇരിക്കുന്നത്. അതുപോലെ നമ്മൾക്കും ആയിത്തീരാം. പക്ഷേ നിങ്ങൾ ആദ്യം മുതലേ തന്നെ നിങ്ങളതിനുള്ള പ്രവർത്തനങ്ങൾ തുടങ്ങണം. അപ്പോൾ പലരും എന്നോട് വിളിച്ച് ചോദിക്കാറുള്ള ഒരു കാര്യമാണ്, എനിക്ക് 65 വയസ്സായി അല്ലെങ്കിൽ 68 വയസ്സായി, എനിക്കിനി പറ്റുമോ? നിങ്ങൾക്ക് ഉറപ്പായിട്ടും പറ്റും. നിങ്ങൾ ശരിയായ രീതിയിൽ ഇതെല്ലാം അവർ അനുവർത്തിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ പ്രായം കുറയും. നിങ്ങളുടെ ആരോഗ്യത്തോടു കൂടിയിട്ട് നല്ല ചെറുപ്പക്കാരെ പോലെ ഇരിക്കാൻ നിങ്ങൾക്ക് ഓരോരുത്തർക്കും കഴിയും. അങ്ങനെ കഴിയട്ടെ എന്നും അങ്ങനെ എല്ലാവർക്കും നല്ല സൗന്ദര്യമുള്ള മുഖവും നല്ല പ്രായം കുറഞ്ഞ മുഖങ്ങളും നല്ല ആരോഗ്യമുള്ള ശരീരവും എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന സ്നേഹപൂർവമായ ആശംസകളോടെ ഒരിക്കൽ കൂടി Beauty Health by Shiju Chacko.